പേരെന്തോ സിസ്റ്ററെ?
എൻ്റെ പേര് ലതിക, കൂളശ്ശേരിയിൽ.
എന്താ പറ്റിയ കഴിഞ്ഞ ആഴ്ച?
ചൊവ്വാഴ്ച ഒരു മണിക്ക് ഞാൻ ഇങ്ങനെ പാത്രം കഴുകിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഈ വശം തളർന്നു, ഒരു കാലും തളർന്ന്, ചെറിയ ചെറിയൊക്കെ കോണി. അപ്പോഴും ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ വല്ല വിധേനയും പോണ് തറയിൽ വെച്ച് എൻ്റെ ആളിനൊക്കെ വിളിച്ച് അവർ വന്ന് എന്നെ ഉടനെ വീട്ടിൽ കൊണ്ടുപോയി. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നേറ്റിങ്ങര കൊണ്ടുപോയി. നേറ്റിങ്ങര ആശുപത്രി കൊണ്ടുവന്ന് ഡോക്ടർ പറഞ്ഞു ഇതിന് വലിയ പാടാണ്, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ നേരെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി എന്ന് പറഞ്ഞു. അവിടെ ആ ഡോക്ടറെ പിടിച്ച് വെച്ചോണ്ട് നിന്നപ്പോൾ തന്നെ എൻ്റെ കൈ, എന്നിട്ട് എൻ്റെ മോള് വെതറിനെ വിളിച്ച് ഇതുപോലെയാണ് പറഞ്ഞ് മിനിറ്റ് മിനിറ്റ് വെച്ച് വിളിച്ചു, ഇതുപോലെ എൻ്റെ അമ്മ തളർന്ന് കിടക്കുകയാണ്. അപ്പം വെതർ പറഞ്ഞു ഒന്നും പേടിക്കണ്ട, എല്ലാം പൂർണ്ണമായി ഒരു വിടുതൽ കിട്ടും.
പ്രിയദാസി,
പൂർണ്ണമായി എനിക്ക് ഒരു വിടുതൽ തന്നു. അപ്പോഴും ഡോക്ടർ പറഞ്ഞു ഇതെന്ത് ആ വേണ്ട രണ്ട് കൈ ഈ കൈ
തന്നെ കഴിഞ്ഞ ചൊവ്വാഴ്ച തന്നെ ബി പി കയറി തന്നെ ബലഹീനപ്പെട്ട് വിഴുന്നുപോയി. ഒരു സൈഡ് സ്തംഭിച്ചു പോയതാണ് തൻ്റെ ശരീരം. എന്നാൽ തന്നെ തൻ്റെ മകള് ഞങ്ങളെ വിളിച്ചു, ഫോൺ വിളിച്ചു, ആമേൻ, പ്രാർത്ഥിച്ചു. ചില ദിവസങ്ങൾ ഞങ്ങളതിനു വേണ്ടി പ്രാർത്ഥിക്കുകയും കരയുകയൊക്കെ ചെയ്തു. കർത്താവിൻ്റെ വലിയ പ്രവൃത്തി ദാസിയുടെ മേൽ വെളിപ്പെട്ടു. ചൊവ്വാഴ്ച വീണു, ഞായറാഴ്ച ആലയത്തിൽ വന്നിരിക്കുക. കരമടിച്ച ദൈവത്തിന് മഹത്വം കൊടുത്ത്.
എൻ്റെ മോള് മന്ദബുദ്ധിയെന്നാണ് എല്ലാവരും പറഞ്ഞ് എൻ്റെ വീട്ടിലുള്ളവരെല്ലാം ആക്ഷേപിച്ചിരിക്കുന്നത്. പക്ഷേ ഞാൻ പോലും അവളോട് പറഞ്ഞില്ല ഇങ്ങനെ നമുക്കൊരു ബെദറുണ്ട് വിളിച്ച് പറയണം. പക്ഷെ അവളാണ് എൻ്റെ കൂടെ പറഞ്ഞ ആ ചേച്ചിയും ബെദറിനെയും വിളിച്ച് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴും എൻ്റെ അമ്മയും ഇതേപോലെ ഒരു വശം തളർന്ന് പുഴുത്ത് പുഴുവൊക്കെ അരിച്ചാണ് അമ്മ മരിച്ചത്. അതുപോലെ അച്ഛൻ, എൻ്റെ അമ്മൂമ്മ എല്ലാവരും.
അവരുടെ ഫാമിലിക്കകത്തെ പാരമ്പര്യമായി അവരനുഭവിക്കുന്ന ഒരു സ്പിരിറ്റാ. പക്ഷെ കർത്താവ് അത് പൊട്ടിച്ചിരിക്കുക, പൊട്ടിച്ചിരിക്കുക. ഇനി കിടക്കാൻ ദൈവം അനുവദിക്കത്തില്ല. യേശുവിന്റെ നാമത്തിൽ ഞാൻ ഈ സഹോദരിയെ ആ പാരമ്പര്യ സ്പിരിറ്റിൽ നിന്ന് റിലീസ് ചെയ്യുന്നു. Yes, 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 yes. Because sister. Hallelujah. തൻ്റെ മാതാവ് പിതാവ് ഇതുപോലെ കിടപ്പിൽ കിടന്നൊത്തിരി ബലഹീനത അനുഭവിച്ച അവസ്ഥയായിരുന്നു. എന്നാൽ കർത്താവ് ഈ ദിവസങ്ങളിൽ ആമേൻ കുടുംബത്തിനകത്തൊരു ഡെലിവറൻസ്.